എന്തിനാണ് ഇത്രയും സ്ത്രീധനവും കൊടുത്ത് കെട്ടിച്ചിട്ട് പിന്നെ കുട്ടികളെ കൊല്ലാൻ കൊണ്ട് ഇട്ടുകൊടുക്കുന്നത്?
പേരിലും സൗന്ദര്യം കുറവാണ് എന്ന പേരിലും നിരന്തരം ആക്ഷേപം ചൊരിഞ്ഞുവെന്ന് അച്ഛൻ.
പുരുഷൻ എന്താണ് എന്ന് മനസ്സിലാക്കാൻ സ്ത്രീകൾക്ക് കഴിയുന്നില്ല. ഇത് വീട്ടുകാര് സ്ത്രീകൾക്ക് ഒരു പുരുഷനെ അല്ല വാങ്ങിക്കൊടുക്കേണ്ടത്. സ്വന്തം ബൈക്കിന്റെ പുറകിൽ പോലും ഭാര്യയെ കയറ്റാതെയായിരുന്നു ഈ ഒരു ഹൃത്തിക് റോഷൻ എന്ന് സ്വയം. എല്ലാവർക്കും joveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നലെ എന്റെ അനിയത്തി എന്നോട് പറഞ്ഞു, കൊച്ചിന് ഒരു ടോപ്പിക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൾ ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അത് സ്ത്രീകൾക്ക് വേണ്ടിയാണ് അവൾ ആ ടോപ്പിക്ക് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഒരു ടോപ്പിക്ക് ഞാൻ ചെയ്യണമെങ്കിൽ ഇനി അടുത്ത ഒരു സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം. അതായത് ഏതെങ്കിലും ഒരു കുട്ടിയും കൂടി ഈ ഗാർഹിക പീഡനത്തിനിരയാവുകയോ മരണപ്പെടുകയോ ഒക്കെ ചെയ്താൽ മാത്രമേ ഈ ഒരു ടോപ്പിക്ക് കുറച്ച് ആൾക്കാരിൽ എത്തത്തുള്ളൂ. അന്നേരം എൻ്റെ അനിയത്തി പറഞ്ഞ മെസ്സേജ് ഞാൻ പറയാം എന്ന് പറഞ്ഞു. എന്തായിരുന്നാലും രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഞാൻ യൂട്യൂബ് തുറന്നപ്പോൾ കണ്ടത് ഒരു കുട്ടി കൂടി ഹസ്ബൻഡിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ചിരിക്കുകയാണ് പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് തന്നെ ഈ വീഡിയോ ഇടാം, അതിലെന്താണ് എൻ്റെ അനിയത്തിക്ക് പറയാനുള്ളതെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോന്റെ അവസാനം അവസാനം കേൾക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വിഷ്ണുജ എന്ന ഒരു സുന്ദരിയായ യുവതി ഭർത്താവിന്റെ വീട്ടില് ജനലിലാണ് തൂങ്ങി മരിച്ചത്. നമുക്ക് ആ ഒരു ഇൻസിഡന്റ് ഒന്ന് കേട്ടിട്ട് വരാം.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വിഷ്ണുജ ഭർത്തൃ വീട്ടിൽ ആത്മഹത്യ ചെയ്യുന്നത്. മലപ്പുറം എളങ്കൂരിലെ ഭർത്തൃ വീട്ടിൽ നിലയിൽ കണ്ടെത്തുന്നത്. ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള യുവതിയാണ് വിഷ്ണുജ. ഈ ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് കടുത്ത പീഡനങ്ങൾ നേരിട്ടിരുന്നുവെന്നാണ് വിഷ്ണുജയുടെ അച്ഛൻ വാസുദേവൻ വ്യക്തമാക്കുന്നത്. നിറത്തിന്റെ പേരിലും സൗന്ദര്യം കുറവാണ് എന്ന പേരിലും നിരന്തരം ആക്ഷേപം ചൊരിഞ്ഞുവെന്ന് അച്ഛൻ ആക്ഷേപ അച്ഛൻ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഈ ബൈക്കിൽ കയറ്റാൻ പോലും ബൈക്കിൽ കയറ്റി കൂടെ കൊണ്ടുപോകാൻ പോലും തയ്യാറായിരുന്നില്ല എന്നും സ്ത്രീധനത്തിന്റെ പേരിലും അടക്കം വലിയ തോതിൽ പീഡനം നേരിട്ടിരുന്നു വിഷ്ണുജ എന്നാണ് അച്ഛൻ ഇപ്പോൾ പ്രധാനമായും ആരോപിക്കുന്നത്. മാത്രമല്ല, ജോലി ഇല്ലെന്ന് പറഞ്ഞും മാനസികമായി സമ്മർദ്ദത്തിലാക്കിയെന്നും പറയുന്നുണ്ട്. അതായത് തന്റെ ജോലി കണ്ട് കൂടെ നിൽക്കേണ്ട എന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിരന്തരം പറയുമായിരുന്നു. ജോലി നേടാൻ വേണ്ടി നിരന്തരം സമ്മർദ്ദം ചെലുത്തുമായിരുന്നു. മാനസികമായി വലിയ പീഡനത്തിലേക്ക് പോകുന്ന നിലയുണ്ടായി എന്നും വിഷ്ണുജയുടെ അച്ഛൻ ആരോപിക്കുകയാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത നമുക്ക് വരുന്നത് ഈ ഭർത്താവ് prabin ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലായി എന്ന വിവരം കൂടി കിട്ടുന്നുണ്ട്. രണ്ടു വർഷം
പ്രിയ ഫ്രണ്ട്സ്, നിങ്ങൾ ഇവിടെ കേട്ടല്ലോ. അതായത് നമ്മുടെ സമൂഹത്തില് സ്വയം ഹൃതിക് റോഷന്മാരെന്ന് ചിന്തിക്കുന്ന പുരുഷന്മാരുടെ എണ്ണം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വലിയ ഡിമാൻഡുകൾ ഡിമാൻഡുകളാണ് ഇവന്മാർക്കുള്ളത്. ഈ ഒരു ഇൻസിഡന്റ് കേട്ടപ്പോൾ ഞാൻ ഓർത്തത് shahana യെയാണ്. അതായത് ഇത് മലപ്പുറത്ത് കൊണ്ടോട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നതാണ്. മലപ്പുറത്താണെന്നാണ് എന്റെ വിശ്വാസം ഈ കൊണ്ടോട്ടി എന്ന് പറയുന്നത്. അപ്പോ ഈ കുട്ടി മരിക്കുമ്പോൾ ഇതിന് പത്തൊമ്പത് വയസ്സാണ്. ഇതും ഇതേപോലെ തന്നെ പീഡനം കാരണം മരണപ്പെട്ട ഒരു കുട്ടിയാണ്. അതായത് സൗന്ദര്യമില്ല, നിറമില്ല, നീ പോയി വെയിൽ കൊള്ളരുത് എന്നും പറഞ്ഞ് ബോഡി ഷേമിങ് ചെയ്ത് അതിന്റെ കോൺഫിഡൻസ് ഇല്ലാതെയാക്കി. മനസ്സിലായോ? അങ്ങനെ ഈ കുട്ടി ഈ കുട്ടിയുടെ വീട്ടിൽ തന്നെ ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ഇവിടെ നമ്മുടെ വിഷ്ണുജയ്ക്ക് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. എന്നിട്ട് പോലും വിഷ്ണുജയ്ക്ക് മെച്യൂർഡ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ സാധിച്ചില്ല. ഇത് ഒരു മർഡർ ആണ് എന്നാണ് വിഷ്ണുജയുടെ അച്ഛൻ പറയുന്നത്. കാരണം വിഷ്ണുജ നല്ല ബോൾഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്, ഇതിനെയൊക്കെ ഓവർകം ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല ഇവന് വിഷ്ണുജ ജോലി ചെയ്യണം ആയിരുന്നല്ലോ ഉള്ളത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വിഷ്ണുജ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വിഷ്ണുജ ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് വിഷ്ണുജയുടെ അച്ഛൻ പറയുന്നത്. അത് മാത്രമല്ല നമ്മുടെ ഈ ഹസ്ബൻഡിന്റെ വീട്ടിൽ തൂങ്ങി മരിക്കുന്ന കുട്ടികളൊക്കെ ഇവര് തൂക്കിക്കെട്ടുന്നതാണോ അല്ലെങ്കിൽ ഇവരായിട്ട് സ്വയം ആത്മഹത്യ ചെയ്യുന്നതാണോ എന്നൊന്നും തെളിയിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. എല്ലാം തന്നെ ആത്മഹത്യയിലേക്ക് പോവുകയും കുറച്ചു നാൾ കഴിയുമ്പോൾ ഇവന്മാരൊക്കെ നല്ല അന്തസ്സായിട്ട് വേറെ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ തന്നെ വിഷ്ണുജയുടെ അച്ഛൻ ഇപ്പോഴാണ് അറിയുന്നത് കുട്ടിയെ ഇവൻ ശാരീരികമായും ഉപദ്രവിക്കാറുണ്ട് എന്നുള്ളത്. രണ്ട് വർഷമായി ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. ഈ ആദ്യത്തെ ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇവന്റെ ഡിമാൻഡ് ഇതായിരുന്നു, നിനക്ക് ജീവിക്കണമെങ്കിൽ നീ സ്വന്തമായി അധ്വാനിച്ച് പണം ഉണ്ടാക്കണം, അല്ലാതെ എന്റെ പൈസ കണ്ട് നീ അങ്ങനെ മോഹിക്കേണ്ട ആവശ്യമില്ല, എന്റെ പൈസയിൽ നിനക്ക് ജീവിക്കാൻ സാധിക്കില്ല, എന്നെ ആശ്രയിക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഇവൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ വിവാഹം കഴിക്കാൻ അല്ലെങ്കിൽ പെണ്ണ് കാണാൻ ചെല്ലുമ്പോഴേ ഇവൻ ഇതൊക്കെ പറയണമായിരുന്നു, എനിക്ക് വേണ്ടത് ഒരു സെർവന്റിനെയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ള ഡിമാൻഡ്സുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവൻ വിവാഹം കഴിച്ചാൽ മതിയായിരുന്നല്ലോ. ഈ ഷഹാനയുടെ ഹസ്ബൻഡും ഇവനും ഒരേ കാര്യമാണ് ചെയ്തത്. അതായത് രണ്ടുപേരും ഈ സ്ത്രീകളെ വിവാഹത്തിന് മുമ്പ് തന്നെ കണ്ട് ഇഷ്ടപ്പെട്ടാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാണ് പെട്ടെന്ന് അങ്ങ് നിറം ഇല്ല, സൗന്ദര്യമില്ലെന്നൊക്കെ ഇവർക്കങ്ങ് തോന്നുന്നത്. അത് മാത്രമല്ല നിങ്ങൾ ആലോചിക്കണം, ഈ ഷഹാനയെയും ഈ ഹസ്ബൻഡ് വെളിയിൽ കൊണ്ടുപോകത്തോ അങ്ങനെയൊന്നും ഇല്ല. കാരണം shahana കറുപ്പും ഒക്കെയാണല്ലോ, അവന് നാണക്കേട്. ഇവിടെയും അതേ കാര്യം തന്നെ ഉണ്ടായത്. സ്വന്തം ബൈക്കിന്റെ പുറകിൽ പോലും ഭാര്യയെ കയറ്റാതെയായിരുന്നു ഈ ഒരു ഹൃത്തിക് റോഷൻ എന്ന് സ്വയം നടിച്ചിരുന്ന ഇവൻ കരുതിയിരുന്നത്. ഇവിടെ നിങ്ങൾ നോക്കൂ, ഈ രണ്ട് പെൺകുട്ടികളും എന്ത് സുന്ദരികളാണ്. ഇവന്മാരെ നോക്കൂ, ഈ ഷഹാനയുടെ ഹസ്ബൻഡ് കണ്ണാടി നോക്കാറേ ഇല്ലേന്ന് എനിക്ക് തോ തോന്നിപ്പോകുന്നു. അതുപോലെ തന്നെ വിഷ്ണുജയുടെ ഹസ്ബൻഡായ prafin ഇവനും കണ്ണാടി നോക്കാറില്ലേ? അപ്പോ പറയുകയാണെങ്കിൽ ഇവന്റെയൊന്നും എന്ത് സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടിയാണ് ഈ വിഷ്ണുജ എന്ന് പറയുന്നത്. ഇവന്മാരൊക്കെ സ്വയം എന്താണ് ചിന്തിച്ചു വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. ഈ വിപിൻ എന്ന് പറയുന്ന നമ്മുടെ ഹൃതിക് റോഷൻ എന്ന് പറയുന്നത് ഒരു സ്റ്റാഫ് നഴ്സ് ആണ് കേട്ടോ. എനിക്കും കൂടെ നാണക്കേടാണ് ഉണ്ടാവുന്നത്. സ്റ്റാഫ് നഴ്സ് ആണ് ഇവൻ. മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവന്റെ അപ്പോൾ ഇവന്റെ മുകളിലുള്ള ഇൻചാർജുമാര് ശ്രദ്ധിക്കണം. കാരണം ഈ ഹോസ്പിറ്റലിൽ കറുത്ത നിറമുള്ള പേഷ്യൻസ് ഒക്കെ വരുമ്പോൾ ഇവൻ അവരോട് എന്തെങ്കിലും രീതിയിലുള്ള വേറ്റ് കൃത്യങ്ങൾ കാണിക്കാറുണ്ടോ, ഇവൻ ഇനി വെളുത്ത് തുടുത്തിരിക്കുന്ന പേഷ്യൻസിനെ മാത്രമേ ടേക്ക് കെയർ ചെയ്യാറുള്ളൂ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. എന്തായിരുന്നാലും ഇവനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അത് മാത്രമല്ല പ്രിയ സുഹൃത്തുക്കളെ, ഈ വിഷ്ണുജയുടെ അച്ഛൻ അറിയില്ലായിരുന്നു മകളെ ഇങ്ങനെ ഇവൻ ശാരീരികമായി പീഡിപ്പിക്കാറുണ്ട് എന്നുള്ളത്. പ്രിയ സുഹൃത്തുക്കളെ, ഒരു സൂയിസൈഡോ എന്തെങ്കിലും നടക്കും, ഈ ഇൻക്വസ്റ്റിന്റെയൊക്കെ ഒരു രീതിയായിട്ട് ഈ വീട്ടുകാരെ ശരീരം ഡ്രസ്സൊന്നും ഇല്ലാതെ നമ്മളെ കാണിക്കും. അപ്പോൾ ആ സമയത്തായിരിക്കണം ഈ വീട്ടുകാർ കണ്ടത് കുട്ടിയുടെ ദേഹത്തെല്ലാം മുറിവുകൾ ഉണ്ട്. അപ്പോൾ ഇതൊന്നും ഈ കുട്ടി വീട്ടുകാരോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോൾ മരണം കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛൻ അറിയുന്നത് ഈ വിഷ്ണുജയുടെ ഒരു കൂട്ടുകാരി വിഷ്ണുജയെ കൂട്ടാൻ വേണ്ടി ഹസ്ബൻഡിന്റെ വീട്ടിൽ പോകുന്ന സമയത്ത് വിഷ്ണുജ ഇറങ്ങി വരുമ്പോൾ ചെവിടത്ത് നല്ല ഒരു പാടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ചോദിച്ചപ്പോ ഹസ്ബൻഡ് അടിച്ചതാണ്, ഇതുപോലെ തന്നെ ശാരീരികമായി ഹസ്ബൻഡ് ഒത്തിരി ഉപദ്രവിക്കാറുണ്ട് എന്ന് വിഷ്ണുജ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ വിഷ്ണുജ ഒന്നും തന്നെ വീട്ടുകാരോട് ഷെയർ ചെയ്തിട്ടില്ലായിരുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ നമുക്ക് ഏജ് നോക്കാം. shahana പത്തൊമ്പത് വയസ്സ്, വിഷ്ണുജ ഇരുപത്തഞ്ച് വയസ്സ്. അപ്പോൾ പത്തൊമ്പത് വയസ്സായ shahana മെച്യൂരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് കാര്യങ്ങളെ ഡീൽ ചെയ്യാൻ അറിയാതെ കയറി ആത്മഹത്യ ചെയ്തതെന്നാണ് അന്നത്തെ എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ വിഷ്ണുജയ്ക്ക് മെച്യൂരിറ്റി ആവശ്യത്തിനുണ്ട്, എന്നിട്ട് പോലും മെച്യൂർഡ് ആയിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ ഈ കുട്ടിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. അതായത് തന്റെ ഹസ്ബൻഡ് ടോക്സിക് ആണെന്ന് അറിഞ്ഞിട്ട് പോലും ഇട്ടിട്ട് പോകാൻ ഈ രണ്ട് കുട്ടികൾക്കും സാധിച്ചില്ല. അതെന്തുകൊണ്ടാണ്? അപ്പോൾ ഇവിടെ ഏജ് ഒരു ഫാക്ടർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണ് അപ്പോൾ ഇവിടത്തെ പ്രശ്നം? അതായത് പുരുഷൻ എന്താണ് എന്ന് ഈ സ്ത്രീകൾക്കൊന്നും അറിയാൻ സാധിക്കുന്നില്ല. അവനെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അറിയാൻ ഈ കുട്ടികൾക്കൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഇന്ത്യൻ സിസ്റ്റം അനുസരിച്ചല്ലേ നമ്മൾ അറേഞ്ച്ഡ് മാരേജിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത് മാത്രമല്ല, വെർജിനിറ്റി എന്ന് പറയുന്ന ഒരു കാര്യത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മുടെ സമൂഹത്തില്. അതായത് കുട്ടികളെ പേരുദോഷമൊന്നും കേൾപ്പിക്കാതെ എത്രയും വേഗം പെൺകുട്ടികളെ ഒരു പുരുഷന്റെ തലയിൽ കെട്ടിവെക്കണം എന്നുള്ള ഒരു ചിന്തയാണ് പേരൻസിനുള്ളത്. അതിന്റെ ഭാഗമായാണ് കുട്ടികളെ ഇങ്ങനെ അടക്കി ഒതുക്കി വളർത്തും. സമൂഹത്തിലെ പല കാര്യങ്ങളും നമ്മൾ ഡീൽ ചെയ്യാൻ പഠിക്കണമെങ്കിൽ നമ്മൾ സമൂഹത്തിൽ ഇറങ്ങി തിരിച്ചാലേ പറ്റത്തുള്ളൂ. നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യം വീട്ടിൽ നിന്ന് കിട്ടണം. അത് നമുക്ക് ആർക്കും കിട്ടാറില്ല. എനിക്കിവിടെ പേരൻസിനോടാണ് ചോദിക്കാനുള്ളത്, എന്തിനാണ് ഇത്രയും സ്ത്രീധനവും കൊടുത്ത് കെട്ടിച്ചിട്ട് പിന്നെ കുട്ടികളെ കൊല്ലാൻ കൊണ്ട് ഇട്ടുകൊടുക്കുന്നത്? ഇവിടെ പ്രശ്നം പ്രിയ സുഹൃത്തുക്കളെ എന്താന്ന് വെച്ചാൽ പുരുഷൻ എന്താണ് എന്ന് മനസ്സിലാക്കാൻ സ്ത്രീകൾക്ക് കഴിയുന്നില്ല. ഇത് ഞാൻ പുരുഷന്മാർക്കും കൂടി വേണ്ടിയാണ് പറയുന്നത്. ഇപ്പൊ പുരുഷന്മാർക്കും സ്ത്രീകൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇവിടെ സ്ത്രീകളാണ് മെയിൻ ആയിട്ട് അഫക്റ്റ് ചെയ്യപ്പെടുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ മുന്നോട്ട് പറഞ്ഞു തരാം. ഇവിടെ എനിക്ക് പറയാനുള്ളത്, വിവാഹത്തിന് മുമ്പ് ഒരു പുരുഷനെയെങ്കിലും നിങ്ങൾ സ്ത്രീകൾ ഡേറ്റ് ചെയ്തിരിക്കണം. ഡേറ്റിംഗ് എന്ന് പറയുമ്പോൾ ഈ ഒരുമിച്ച് ലിവിങ് റിലേഷൻഷിപ്പോ അങ്ങനെയൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരാളെ സ്നേഹിക്കുക, പ്രണയിക്കുക, അവനുമായി ടൈം സ്പെൻഡ് ചെയ്യുക. ഫിസിക്കൽ റിലേഷൻഷിപ്പിന്റെ കാര്യം ഞാൻ ഇവിടെ പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, അത് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഡേറ്റ് എങ്കിലും ചെയ്യണം. എന്നാലേ നിങ്ങൾക്ക് അറിയാൻ സാധിക്കത്തുള്ളൂ ഈ പുരുഷൻ എന്താണെന്നും അവന്റെ ചിന്താഗതി എന്താണെന്നും പ്രണയം എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ഡേറ്റിങ്ങിന് പോകണം. പല സ്ത്രീകളും ഇന്നും വിവാഹം കഴിച്ചിട്ട് പ്രണയം ഇതൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു പുരുഷന്റെ മേധാവിത്വമാണ്, സ്ത്രീയിലെ സ്ത്രീയിലുള്ള മേധാവിത്വമാണ് പ്രണയം എന്ന് തെറ്റിദ്ധരിച്ച് കൂടെ ജീവിക്കുന്ന ഒത്തിരി സ്ത്രീകൾ ഇന്നും സമൂഹത്തിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോ ഡേറ്റ് ചെയ്താലുള്ള ബെനിഫിറ്റുകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഇപ്പോൾ ഇവനെ തന്നെയാണ് നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്നതെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനെങ്കിലും ഉള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഈ ഒരു പുരുഷനിൽ നിന്ന് കിട്ടും. അത് മാത്രമല്ല, ഈ ഡേറ്റ് ചെയ്തത് കൊണ്ട് തന്നെ അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ഒരു ബോണ്ടും കൂടെ ക്രിയേറ്റ് ചെയ്യും ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ ഇടയിൽ. നിങ്ങളിപ്പോൾ ഈ വ്യക്തിയെ വിവാഹം കഴിച്ചില്ല എന്ന് വെച്ചു എങ്കിൽ നിങ്ങൾക്ക്, നമ്മൾ സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു ചിന്ത വരും, ആ ഞാൻ ഇവനെ വിവാഹം കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് ഇനിയും പങ്കാളിയെ കിട്ടും, അല്ലെങ്കിൽ മുൻപോട്ട് എനിക്കൊരു ജീവിതമുണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷ സ്ത്രീക്ക് അവിടെയുണ്ട്. അത് മാത്രമല്ല, കല്യാണം കഴിച്ചിട്ട് ഇപ്പോൾ ഒരു പുരുഷനിൽ നിന്ന് നിങ്ങൾക്കൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആണ് അതെന്ന് മനസ്സിലാക്കിയാൽ അല്ലെങ്കിൽ മനസ്സിലായാൽ നിങ്ങൾക്ക് ആ പുരുഷനെ കളഞ്ഞിട്ട് പോകാനുള്ള ഒരു ധൈര്യം കിട്ടും. കാരണം ഓൾറെഡി നമ്മൾ ഒരാളെ ഡേറ്റ് ചെയ്ത് നമുക്ക് ഇങ്ങനെയുള്ള നെഗറ്റീവ് ഫലങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ അവനെ കളഞ്ഞിട്ട് പോകാനുള്ള ഒരു ധൈര്യം കിട്ടുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും അറേഞ്ച് മാരേജ് ചെയ്തിട്ട് ഏഹ് കുറച്ച് നാള് ഒന്ന് മനസ്സിലാക്കാനുള്ള സമയം, അതായത് സിക്സ് ടു വൺ ഇയർ മനസ്സിലാക്കാനുള്ള ഒരു സമയം കിട്ടിയാലും മതിയല്ലോ, ഓക്കെ അതും മതി. പക്ഷെ ഇതിലൊരു പ്രശ്നമുണ്ട്. എന്ന് വെച്ചാൽ അറേഞ്ച് മാരേജ് എന്ന് പറയുമ്പോൾ എല്ലാവരെയും അറിയിച്ച് അല്ലെ നമ്മളൊരു എൻഗേജ്മെന്റ് കഴിച്ച് വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഡേറ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് ഈ പങ്കാളിയെ മനസ്സിലാക്കുന്ന ഒരു ടൈം പീരീഡ് ഉണ്ട്, സിക്സ് ടു വൺ ഇയർ. ആ ഒരു ഇയറിൽ വെച്ചിട്ട് പങ്കാളി ടോക്സിക് ആണ് എന്ന് അറിഞ്ഞാൽ എത്ര പേരാണ് ഈ വിവാഹം വേണ്ടെന്ന് വെക്കുന്നത്? അത് വിവാഹം വേണ്ടെന്ന് മിക്ക വീട്ടുകാരും വെക്കാറില്ല. ചെന്ന് ആ പുരുഷനെ തന്നെ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നാട്ടുകാർ മൊത്തം അറിഞ്ഞ് എൻഗേജ്മെന്റ് കഴിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ആ നാണക്കേട് ഓർത്താണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതും ഇവിടെ ഒരു പ്രശ്നമാണ്. എന്നാൽ ലവ് മാരേജിന്റെ കാര്യം നമുക്ക് ഇവിടെ നോക്കാം. ലവ് മാരേജ് ചെയ്ത് എല്ലാവരും സക്സസ്ഫുള്ളി അല്ല ജീവിക്കുന്നത്. എന്നാലും നമുക്ക് അവിടെ പറയാം, ഓക്കെ ഞാൻ ഇത്ര ഇനിഷ്യേറ്റീവ് എടുത്തു അല്ലെ, എന്നിട്ട് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ എന്റെ ലൈഫിന് വേണ്ടി ചെയ്തിട്ടാണ് ഇത് ഫെയിലിയർ ആയെന്നുള്ള ഒരു സമാധാനമെങ്കിലും നമുക്ക് അവിടെ കിട്ടും. നിങ്ങൾ ആദ്യമായാണ് ഒരു പുരുഷന് നിങ്ങളുടെ ശരീരവും മനസ്സും ഒക്കെ കൊടുക്കുന്നത്, ആദ്യമായാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പങ്കാളിയെ കിട്ടുന്നതെങ്കിൽ അവൻ ടോക്സിക് ആണ് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക്, അതായത് സ്ത്രീകൾക്ക് ഈ പുരുഷനെ ഒരിക്കലും കളഞ്ഞിട്ട് പോകാൻ സാധിക്കില്ല. അതാണ് ഇവിടെ ഷഹാനയുടെയും വിഷ്ണുജയുടെയും ലൈഫിൽ നടന്നത്. അതായത് ഇവര് രണ്ടുപേരെയും ഇത്രമാത്രം മാനസികവും ശാരീരികവുമായി ബുദ്ധിമുട്ടിച്ചെങ്കിലും ഈ കുട്ടികളുടെ മനസ്സിൽ ഇവരാണ് ആദ്യത്തെ പുരുഷൻ. അവരെ തൊട്ടതും അവർ തിരിച്ചു തൊട്ട് അറിഞ്ഞതും ഇവരെയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇട്ടെറിഞ്ഞിട്ട് ഒരു പെൺകുട്ടികളും പോവില്ല, മാക്സിമം സഹിച്ചു നിൽക്കും. അത് മാത്രമല്ല, സ്ത്രീകളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്തയും കൂടി വരും, ഞാൻ വിവാഹം കഴിച്ചു പോയി അല്ലെ, എന്റെ വെർജിനിറ്റിയും അവിടെ തീർന്നു. അപ്പൊ ഇന്ത്യൻ സിസ്റ്റത്തിൽ തന്നെയാണ് virginity is very very important അല്ലെ. അതില്ലെങ്കിൽ നമ്മൾ അഴുക്ക സ്ത്രീകളാണെന്നുള്ള ഒരു ചിന്തയാണ്. അത് മാത്രമല്ല, കെട്ടുന്ന പുരുഷനും ഇതൊക്കെ നിർബന്ധമാണ്. ഇപ്പോഴും അങ്ങനെയുള്ള ഏകദേശം ഒരു എഴുപത് എൺപത് ശതമാനവും അങ്ങനെ തന്നെയാണ് പുരുഷന്മാര്. അപ്പോൾ നമ്മൾ തന്നെ സ്വയം ചിന്തിക്കും, അയ്യോ എന്റെ വെർജിനിറ്റി പോയി അല്ലേ, ഇനിയിപ്പോൾ ആരാ എനിക്കൊരു ജീവിതം തരുന്നത്, അല്ലെങ്കിൽ എനിക്കൊരു കുട്ടിയായി പോയി, ഇനിയിപ്പോ ആരാ എനിക്കൊരു ജീവിതം കിട്ടുന്നത്. ഈ അമ്മ കുട്ടി എന്ന് പറയുന്ന ഒരു ബോണ്ട് പെട്ടെന്ന് നമുക്ക് കളയാൻ പറ്റില്ല അല്ലെ. അതുകൊണ്ട് തന്നെ മക്കളെ നമ്മളെ കൂടെ തന്നെ നമ്മൾ നിർത്താൻ നോക്കും. അപ്പോൾ എന്നെയും കുട്ടിയെയും ഇനി ആരാ സ്വീകരിക്കുന്നത്? ആരുമില്ല. അതുകൊണ്ട് ഇവനെന്ന് പറയുന്ന ഈ ഒരു ടോക്സിക് ഹസ്ബൻഡിനെ സഹിച്ച് മുന്നോട്ട് ജീവിക്കുക എന്നുള്ളത് മാത്രമേ എനിക്കൊരു വഴിയുള്ളൂ എന്നുള്ള ഒരു ചിന്ത ഈ പെൺകുട്ടികളിൽ വരുന്നുണ്ട്. അങ്ങനെ ജീവിച്ച് മുന്നോട്ട് കുറെ നാൾ പോകുമ്പോൾ ഇവരൊരു ഡിപ്രസീവ് സ്റ്റേറ്റിൽ പോവുകയും സ്വയം ജീവൻ എടുക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഇവരുടെ ഇടയിൽ പക വളരും. അതായത് ഹസ്ബൻഡിന് ഭാര്യയെ കാണുമ്പോൾ പക വള വളരുകയും ഹസ്ബൻഡ് ഭാര്യയെ തീർക്കുകയും ചെയ്യും. അപ്പോൾ ഒന്ന്, നിങ്ങൾ വിവാഹത്തിന് മുമ്പ് ഡേറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറയാം. പണ്ടുള്ളവർ പറയും ജോലി ഉണ്ടെങ്കിൽ നമ്മൾ സ്ത്രീകൾ സുരക്ഷിതരാണെന്ന്. എന്നാൽ അവിടെയും നമ്മൾ സുരക്ഷിതരല്ല. ഇപ്പൊ ഉള്ളവർ പറയുന്നത് ജോലി വേണം, അതിന്റെ കൂടെ തന്നെ നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിട്ടേ കല്യാണം കഴിക്കാവുള്ളൂ. അതായത് നമുക്ക് കുറെ ബാങ്കിലൊക്കെ ബാലൻസ് വേണം, നാളെ ഒരു പ്രശ്നം വരുമ്പോ അവനെയും കളഞ്ഞിട്ട് നമുക്ക് പോയി ഒരിടത്ത് നിന്ന് ജീവിക്കാനുള്ള സാമ്പത്തികം വേണം അല്ലെ, അതും കൂടി പറയുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് ഒരു പ്രശ്നം നമ്മുടെ കുടുംബത്തുണ്ടാവുമ്പോൾ ഇപ്പൊ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണെങ്കിൽ തന്നെ എത്ര പേർക്കാണ് പെട്ടെന്ന് ഒരു വീട് സെറ്റായി കിട്ടുന്നത്? എത്ര സ്ത്രീകൾക്ക് അങ്ങനെ പറ്റും? അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പെട്ടെന്ന് പോയി ഒരു വീട്ടിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കാൻ ഒറ്റയ്ക്ക് പറ്റുമോ? എത്ര പേർക്ക് അതിനുള്ള ധൈര്യമുണ്ട്? അപ്പൊ ഇതൊക്കെ പ്രസക്തമായ ചോദ്യങ്ങളാണ് അല്ലെ. മരണപ്പെട്ടവരെ പറ്റിയാണ് ഈ സംസാരിക്കുന്നത് അല്ലെ. എന്നാൽ മരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഇഷ്ടം പോലെ കപ്പിൾസ് ആണ് നമ്മളുടെ ചുറ്റും ഉള്ളത്. ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടി വീട്ടുകാർക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? അതാണ് എന്റെ അനിയത്തി എന്നോട് സംസാരിച്ച കാര്യം. അതൊന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
ആത്മഹത്യകളൊക്കെ നടക്കുന്നുണ്ടല്ലോ ഈ ന്യൂലി മാരീഡ്, അങ്ങനെ ഗാർഹിക പീഡനം അങ്ങനെയൊക്കെ വന്നിട്ട് സ്ത്രീധന പീഡനം അങ്ങനെയൊക്കെ. അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഡെത്ത് വരുന്നത് മാത്രമാണ് നമ്മൾ പത്രത്തിൽ അറിയുന്നത്. അല്ലാതെ മാനസികമായിട്ടുള്ള പീഡനങ്ങളും ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ സഹിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. ഇതെല്ലാം പീഡനങ്ങൾ അനുഭവിച്ചത് ശേഷം പിരിഞ്ഞ് തമ്മി പിരിഞ്ഞ് പോണ ആൾക്കാരും ഉണ്ടല്ലോ. അപ്പം അത് ഇതൊന്നും നമ്മൾ അറിയൂല. ഈ മരിക്കുന്ന കേസസ് മാത്രം, ആത്മഹത്യ ചെയ്യുന്ന കേസസ് ഒക്കെ മാത്രം, അല്ലെങ്കിൽ കൊല്ലുന്ന കേസസ് ഒക്കെ മാത്രമാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ ഒരു എല്ലാവരുടെയും ലൈഫിലൊരു നൂറ് ശതമാനം എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. നൂറ് ശതമാനം തന്നെ ഉള്ള ആൾക്കാരുടെ ലൈഫിൽ, പെൺകുട്ടികളുടെ ലൈഫിൽ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഡിവോഴ്സ് ആവുന്ന കേസസ് ഒക്കെ പറയുന്ന, ഇപ്പൊ ഞാൻ കുറെ പേരുമായിട്ട് സംസാരിച്ചതിൽ എല്ലാവർക്കും പ്രശ്നമെന്ന് പറഞ്ഞാൽ അവരുടെ അവരുടെ മാനസിക സ്വസ്ഥതയും പോയി, അതായത് മനസ്സമാധാനവും പോയി, പൈസയും പോയെന്നുള്ളൊരു ഇതാണ്. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ ഇപ്പം ഗോൾഡൊക്കെ നൂറ്റൊന്ന് പവനൊക്കെ ഇട്ട് മക്കളെ ഇറക്കി വിടും. പക്ഷെ അവരത് അവർക്കത് യൂസ്ഫുൾ ആവൂല പിന്നീട്. കാരണം ഈ നൂറ്റൊന്ന് പവൻ പിന്നെ ഈ ചെക്കൻ്റെ വീട്ടുകാരുടെ അടുത്തുനിന്ന് അല്ലെങ്കിൽ ചെക്കൻ്റെ അടുത്തുനിന്ന് അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഈ ഡിവോഴ്സ്, അതായത് ഈ ഡിവോഴ്സ് എന്ന് മാരേജ് ഡിസോൾവ് ആയാൽ പോലും, അതായത് ഡിവോഴ്സ് കഴിഞ്ഞാൽ പോലും ഈ സ്വർണവും അങ്ങനെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളും തിരിച്ചു മേടിക്കാൻ വേണ്ടി കേസ് വർഷങ്ങളോളമാണ് ഈ പോകുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഒരു പൊതുവേ ഉള്ളൊരു പ്രാക്ടീസ് എന്ന് പറയുന്നത്, നമ്മുടെ പേരൻസിന് പെൺമക്കളെ കല്യാണം എന്ന് പറയുന്നത് ഒരു ഷോ ഓഫ് പോലെ, അല്ല ഞാൻ എനിക്ക് അങ്ങനെ തന്നെയാണ് തോ എനിക്ക് പറയാൻ അങ്ങനെ തന്നെ ഉള്ളൂ. കാരണം ഷോ ഓഫ് പോലെയാണ് അവരത് കാണുന്നത്. അതായത് നൂറ്റൊന്ന് ഇട്ടു എന്ന് ആൾക്കാരെ കാണിക്കണം എന്നുള്ളതാണ് അവര് അവരങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതേസമയം ഞാൻ ഞാനിപ്പോ തിരിച്ച് ചിന്തിക്കുക. കാരണം ഒരുപാട് ആൾക്കാർ ഈ സ്വന്തം അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുക്കുന്ന, അല്ലെങ്കിൽ അവര് തന്നെ പെൺകുട്ടികൾ തന്നെ ജോലി ചെയ്ത് പത്ത് പവനെങ്കിലും ഉണ്ടാക്കുന്നതൊക്കെ ഈ ചെറുക്കന്റെ വീട്ടുകാർ പല കാര്യങ്ങൾക്ക് എടുക്കും, ചെറുക്കൻ പല കാര്യങ്ങൾക്ക് എടുത്തിട്ട് അത് തിരിച്ചു കിട്ടാൻ വേണ്ടി ഇവരങ്ങ് യുദ്ധമാണ്. അതില് ഒരു അമ്പത് ശതമാനം അല്ലെങ്കിൽ അറുപത് ശതമാനം ഇവർക്ക് തിരിച്ച് കിട്ടത്തതും ഉള്ളൂ, കൂടുതലും ആൾക്കാർക്ക് മൊത്തം കിട്ടത്തൊന്നുമില്ല. അപ്പം ബാക്കി ഫോർട്ടി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ അച്ഛനും അമ്മയും അന്യനാട്ടിലും അല്ലെങ്കിൽ കൂലിവേല ചെയ്തും ഒക്കെ ഈ അച്ഛനും അമ്മയും കൂടെ ഉണ്ടാക്കുന്ന ഈ പൈസകളാണ് ഇത് അത്രയും ഈ പെൺകുട്ടീനെ കെട്ടിച്ച് വിട്ടെന്നുള്ള രീതിയിൽ അവർക്ക് മാനഹാനിയും ധനനഷ്ടവും സമാധാനക്കേടുമാണ് അവർക്ക് ഈ പെൺകുട്ടികളെ കെട്ടിച്ച് വിടുന്നതിലോട് കൂടി കിട്ടുന്നത്. അപ്പം പെൺപിള്ളേരെ കെട്ടിച്ച് വിടാൻ പറ്റത്തില്ല, കെട്ടിച്ച് വിടാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മള് പുതിയ ജനറേഷന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല് ഈ മക്കൾക്ക് ഗോൾഡ് കൊടുക്കുന്നത് അങ്ങ് കുറയ്ക്കണം. അതായത് ഒരു പത്ത് പതിനഞ്ച് പവനകത്ത് ഉള്ള ഗോൾഡ് മാത്രം ഇട്ട് പെൺമക്കളെ ഇറക്കുക. അവർക്ക് എന്തെങ്കിലും അവരുടെ ഭാവി സുരക്ഷിതമാക്കണം എന്ന് തോന്നുന്ന പാരൻസ് വേറൊരു രീതിയിൽ ചിന്തിക്കാം. അവരെ പേരിൽ ഒരു വീട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം കല്യാണത്തിന് മുന്നേ ഒരു പെൺകുട്ടിയുടെ പേരിൽ ഒരു വീട് മേടിച്ച് അവരത് സ്ത്രീധനമായിട്ട് കൊടുക്കണം. അതായത് അവക്കൊരു വീടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കാണിച്ചിട്ട് ഈ പതിനഞ്ച് പവനും കൂടെ ഇട്ട് ആവശ്യ അത്യാവശ്യത്തിനുള്ള ഗോൾഡും കൂടെ ഇട്ടങ്ങ് ഇറക്കി കഴിഞ്ഞാൽ ആ കൊച്ച്, അതായത് ബാക്കി, അതായത് ഇപ്പൊ നൂറ് പവൻ ഇടാൻ വെച്ചിരുന്ന ഒരു ഫാമിലി ആണെന്ന് വെച്ചോ, അതിൽ പതിനഞ്ച് പവൻ പെങ്കൊച്ചിന് ഇട്ട് മേത്തിട്ടിട്ട് ബാക്കി എൺപത്തഞ്ച് പവൻ അവർക്ക് എന്തെങ്കിലും വിൽക്കേ എന്തെങ്കിലും ചെയ്തിട്ട് ആ കൊച്ചിനൊരു വീടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള കാലം അവളെ പേരിൽ അത് ഇരുന്നോളും. ഒരു ഒരു എൺപത് ശതമാനം പെൺകുട്ടികളും പെട്ട് എല്ലാം സ്മാർട്ടുകളാണ്. ബാക്കി ഇരുപത് ശതമാനത്തിനെ കുത്തിന് പിടിച്ച് അത് അവർ സ്വന്തം പേരിലേക്ക് ആക്കാനുള്ള സാധ്യതയുള്ളൂ. അറ്റ്ലീസ്റ്റ് എൺപത്, ബാക്കി എൺപത് ശതമാനം പെൺകുട്ടികളെങ്കിലും രക്ഷപ്പെട്ടു പോകും. കാരണം സ്വന്തമായിട്ടൊരു വീട് കയറിക്കിടക്കാതെ ഉള്ള ഒരു പെൺകുട്ടീനെ ഒരിക്കലും ആ ഒരു ഒരു പരിധിയിൽ കൂടുതൽ ടോർച്ചർ ചെയ്യാനായിട്ട് ആരും നിൽക്കൂല. കാരണം ആ പെൺകുട്ടി അവിടെ കയറി പോകും, അവിടെ ചെന്ന് നിന്നിക്കും, അവക്ക് സ്വന്തമായിട്ട് വീടുള്ളവളാണ് എന്നുള്ളൊരു ഒരു ഇത് അവർക്കുണ്ടാവും. അതേപോലെ തന്നെ ഇപ്പൊ അത് ആ ഒരു റിലേഷൻഷിപ്പ് തള്ളി പിരിഞ്ഞു പോയാലും മാക്സിമം പോയാൽ ഒരു പതിനഞ്ച് പവനല്ലേ പോവുള്ളൂ. അല്ലെങ്കിൽ പത്ത് മേത്തിടുന്ന എത്ര ഗോൾഡാണ്, ആ അത്ര ആ അത്ര തുച്ഛമായിട്ടുള്ള എമൗണ്ടേ പോകത്തുള്ളൂ. അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും പാരന്റ്സ് ചെയ്ത് കൊടുക്കണം, മ- പെൺമക്കളെ സേഫ് ആക്കണമെന്ന് ഉദ്ദേശിക്കുന്ന പാരന്റ്സ്. അല്ലാതെ ഈ നൂറ്റൊന്ന് പവൻ ഇട്ടിട്ട് ആ, ഹ, പിന്നെ ആ, ഇ- നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യമാണ്. നൂറ്റൊന്ന് പവനോട് ഒരു പത്ത് ലക്ഷം രൂപ അങ്ങോട്ട്, ആ, ആ, പത്തും പതിനഞ്ചും ലക്ഷം രൂപ രണ്ടുപേരുടെയും കൂടെ പേരിൽ ഫിക്സഡ് അങ്ങ് ഇട്ട് കൊടുക്കും. എന്തിന്റെ ആവശ്യമാണ് അത്? ചെറുക്കന്റെ പേരിൽ കൂടെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യം എന്തുവാണ്? മോളെ പേരിൽ ഇട്ട് കൊടുക്കണം. അതല്ല മോള് മിടുക്കിയല്ല, അവളെ ആരെങ്കിലും വരട്ടുമ്പോഴത്തേക്കിന് അത് അവളങ്ങ് എടുത്ത് വിഡ്രോ ചെയ്ത് കൊടുക്കുന്ന മോളാണെങ്കിൽ ഇതേ കണക്ക് വീടാ വസ്തുവായിട്ട് വസ്തു മേടിക്കണമെന്ന് ഞാൻ വ- വ- വീട് മേടിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. വസ്തു രണ്ടാമത്തെ ഓപ്ഷനാണ്. കാരണം വസ്തു ഏഹ്, ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആർക്കും പീഡനം കിട്ടാതിരിക്കത്തൊന്നുമില്ല. വീടുണ്ടെങ്കിൽ.
പുള്ളിക്കാരി പറയുന്നത് ശരിയാണ് അല്ലെ? നമ്മൾ പലവരിടത്തും സംസാരിക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണ് ഓരോരുത്തർ പറയുന്നത്. അതായത് അവരുടെ എല്ലാം നഷ്ടപ്പെടുകയാണ് സ്ത്രീകളുടെ, അതായത് ആരോഗ്യം, സൗന്ദര്യം എല്ലാം നഷ്ടപ്പെടുന്നു. കൊണ്ടു ചെല്ലുന്ന പണം, സ്വർണം, ഇതൊക്കെ തിരിച്ചു കിട്ടിയാ ഈ പറയുന്ന പോലെ അമ്പതോ മുപ്പതോ ശതമാനമൊക്കെ തിരിച്ചു കിട്ടാറുള്ളൂ. ഇതിനു വേണ്ടി എത്രയോ വർഷമാണ് നമ്മൾ ഓരോ കോടതികൾ കയറി ഇറങ്ങേണ്ടി വരുന്നത് അല്ലെ? ഇതൊക്കെ ടൈം കൺസ്യൂമിങ്ങുമാണ്. അപ്പോൾ ഇവിടെ എന്റെ അനിയത്തി പറഞ്ഞ പോലെ ഇതൊരു നല്ല സൊല്യൂഷൻ ആണ് അല്ലേ? പതിനഞ്ച് പതിനഞ്ച് പവനോ പത്ത് പവനോ കൊടുത്ത് വിവാഹം കഴിപ്പിക്കുക, ബാക്കി പെണ്ണിന്റെ പേരിൽ ഒരു വീടാണ് അത്യാവശ്യം. ഇപ്പൊ ഒരു സ്ഥലം കൊടുത്താൽ തന്നെ പ്രിയ സുഹൃത്തുക്കളെ അവിടെ പോയി ഒരു ടെന്റ് അടിച്ച് ജീവിക്കാൻ നമുക്ക് പറ്റൂ? ഇല്ല. ഒരു വീടുണ്ടെങ്കിലോ ഈ ചെന്ന് കയറുന്ന വീട്ടിൽ നമ്മളെ ഇട്ട് ആട്ടുന്നതിന്റെ മെയിൻ കാര്യം ഇതാ ഇതാണ്. കാരണം ഇനിയിപ്പൊ പെണ്ണ് മാക്സിമം പൈസയും വാങ്ങിക്കൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. ചിലപ്പോൾ അവളുടെ സഹോദരന് വേണ്ടിയായിരിക്കാം സ്വന്തം വീട് എഴുതി കൊടുക്കുന്നത്, അല്ലെങ്കിൽ സഹോദരി, ഇളയ സഹോദരിക്കോ മൂത്ത സഹോദരനോ ഒക്കെ വേണ്ടിയായിരിക്കാം. അവക്ക് അങ്ങോട്ട് പോയി ചെന്ന് കയറാനും പറ്റൂല. ചെന്ന് പോയി നിന്നാൽ അവരുടെ കുത്തുവാക്കുകൾ കേൾക്കണം. എന്റെ കുടുംബത്തിൽ തന്നെ എന്റെ ഒരു ചേച്ചി ആത്മഹത്യ ചെയ്തത് ഇത് കാരണമാണ്. അതായത് ചേച്ചി വീട്ടിൽ ചെന്ന് നിന്നപ്പോൾ ചെറുതായിട്ടുള്ള കുറച്ച് വിഷമങ്ങൾ ഉണ്ടായി, ഒരു നിക്കക്കള്ളിയുമില്ല ചേച്ചിക്ക്. അങ്ങനെ പുള്ളിക്കാരി ആത്മഹത്യ ചെയ്തു. അതുകൊണ്ടാണ് പറയുന്നത് പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊരു വീട് വേണം. അപ്പോൾ ഹസ്ബൻഡിനും ഹസ്ബൻഡിന്റെ വീട്ടുകാർക്കും ഒരു ചിന്ത കാണും, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവൾക്ക് പോയി നിൽക്കാൻ ഒരു വീടുണ്ട്. അത് മാത്രമല്ല, ഈ സ്ത്രീകൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് കുറച്ച് ഡിമാൻഡുകൾ വെക്കണം. അതായത് ഹസ്ബൻഡിന് സ്വന്തമായി വീടുണ്ടോ എന്ന് അന്വേഷിക്കണം. അതായത് ഹസ്ബൻഡിന്റെ അമ്മയുടെയും അച്ഛന്റെയും വീടെന്ന് പറയുന്നത് അത് അവർക്കുള്ളതാണ്, അത് ഹസ്ബൻഡിനുള്ളതല്ലല്ലോ. അവര് കഴിഞ്ഞ് കാലം കഴിഞ്ഞാൽ മാത്രമാണ് അത് ഹസ്ബൻഡിന് കിട്ടാൻ പോകുന്നത് അല്ലേ? അപ്പോൾ ഹസ്ബൻഡിന് എന്തുമാത്രം പ്രാപ്തിയുണ്ട് തന്നെ നോക്കാൻ എന്നുള്ളതും കൂടെ നമ്മൾ സ്ത്രീകൾ അന്വേഷിക്കണം. അവരെയും ഈ വിഷമം നമ്മൾക്ക് ഒന്ന് അറിയിക്കണ്ടേ? ഇവിടെ തന്നെ ഈ വിഷ്ണുജയുടെ ഹസ്ബൻഡ് എന്താണ് പറഞ്ഞത്? എനിക്ക് നിന്നെ നോക്കാൻ പറ്റത്തില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോ അവന് ആ ഒരു നട്ടല് പോലും ഇല്ല, ഒരു സ്ത്രീയെ സംരക്ഷിക്കാനുള്ള ഒരു നട്ടല് പോലും ഇല്ലാത്തവനാണ് വിഷ്ണുജയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത്. അവരിങ്ങോട്ട് അന്വേഷിക്കാറുണ്ടല്ലോ നമ്മുടെ സ്വത്തുക്കളും വിവരങ്ങളും എല്ലാം. അപ്പൊ നമ്മളും തിരിച്ചന്വേഷിക്കണം. ഇപ്പൊ അറേഞ്ച്ഡ് മാരേജിനാണ് ഞാൻ ഇത് മെയിൻ ആയിട്ട് പറയുന്നത്. അന്വേഷിക്കണം, ഹസ്ബൻഡിന് വീടുണ്ടോ സ്വന്തമായി, അല്ലെങ്കിൽ ഹസ്ബൻഡിന് പറമ്പുണ്ടോ, നല്ല ജോലിയുണ്ടോ, സാലറി നല്ലതുണ്ടോ, നമുക്കും തിരിച്ചന്വേഷിക്കാമല്ലോ. ഇതൊക്കെ അന്വേഷിച്ച് നമുക്കും വിലയുണ്ട് എന്ന് നമ്മൾ അവരെ മനസ്സിലാക്കിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അവസാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതായത് സൂയിസൈഡ്, ഡിപ്രഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊന്നും പോകാതിരിക്കാൻ സ്ത്രീയും പുരുഷനും ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരാം. അതായത് സ്ത്രീയും പുരുഷനും വിവാഹത്തിന് മുമ്പ് തന്നെ പരസ്പരം മനസ്സിലാക്കിയിരിക്കണം. ഇവിടെ ശാരീരിക ബന്ധം അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അവർ തമ്മിൽ ടൈം സ്പെൻഡ് ചെയ്യണം, പരസ്പരം ഇവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ആ ഒരു വൺ ഇയർ എങ്കിലും കുറഞ്ഞത് നിങ്ങൾ അത് മനസ്സിലാക്കണം. രണ്ടാമത്തെ വെരി വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എനിക്ക് പറയാനുള്ളത്, കല്യാണം കഴിഞ്ഞ് ഒരു രണ്ട് വർഷമെങ്കിലും ഒരു കാരണവശാലും സ്ത്രീകൾ കൺസീവ് ആകരുത്. ഇപ്പോൾ അഥവാ ഇതൊരു ടോക്സിക് റിലേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ആ റിലേഷനിൽ നിന്ന് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് തന്നെ സ്വയം തോന്നും, ആ എനിക്കൊരു കുട്ടിയൊന്നും ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ വേറൊരു ജീവിതം എനിക്ക് കിട്ടും എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് വരും. അതുകൊണ്ട് രണ്ട് വർഷമെങ്കിലും ഈ പങ്കാളിയെ മനസ്സിലാക്കാൻ ഒരു ടൈം നിങ്ങൾ കണ്ടെത്തണം. ഇവിടെ ഞാൻ വേറൊരു സത്യം കൂടി നിങ്ങളടുത്ത് പറഞ്ഞോട്ടെ പ്രിയ സുഹൃത്തുക്കളെ. നമ്മൾ പല ആൾക്കാരോടും സംസാരിക്കുമ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങൾ എന്റെ തന്നെ കുറച്ച് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ഷെയർ ചെയ്ത ഒരു കാര്യമാണ്. അതായത് ഈ കല്യാണം കഴിച്ച പെണ്ണിനെ നിലയ്ക്ക് നിർത്താൻ അല്ലെങ്കിൽ അവൾ ചാടിപ്പോകാതിരിക്കാൻ പെട്ടെന്ന് തന്നെ അവൾക്കൊരു കുട്ടിയെ കൊടുക്കണം എന്ന് ഈ ഹസ്ബൻഡിനോട് കൂട്ടുകാരും ഉപദേശിക്കാറുണ്ട്, വീട്ടുകാരും ഉപദേശിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രിക്വേഷൻസ് എടുക്കണം. സ്ത്രീകൾ കുറച്ച് ബുദ്ധിപൂർവം മാത്രമേ ഹസ്ബൻഡുമായി ഡീൽ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇനി മൂന്നാമത്തെ പോയിന്റ്, എന്റെ അനിയത്തി പറഞ്ഞ പോലെ കുറച്ച് സ്ത്രീധനം കൊടുത്തിട്ട് ഒരു വീട് ആയിട്ട് എനിക്ക് ആ ഒരു സ്ത്രീധനം തരാൻ നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരോട് ആവശ്യപ്പെടണം. അല്ലെങ്കിൽ വീട്ടുകാർ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ പെൺമക്കൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു കാര്യം. പിന്നെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മാക്സിമം പിഴിഞ്ഞാണല്ലേ ഹസ് വീട്ടുകാരിൽ നിന്ന് പിഴിഞ്ഞാണ് നമ്മൾ വന്ന് ഈ ഹസ്ബൻഡിന്റെ കൂടെ താമസിക്കുന്നത്. ആ സമയത്ത് പല സ്ത്രീകളും, എന്റെ തന്നെ പല ഫ്രണ്ട്സും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് പെണ്ണിന്റെ അച്ഛനും അമ്മയ്ക്കും പണം കൊടുക്കണമെങ്കിൽ ഹസ്ബൻഡിന്റെ പെർമിഷൻ വേണം, അല്ലെങ്കിൽ എന്റെ കെട്ടിയവൻ സമ്മതിക്കത്തില്ല എന്ന് ഈ സ്ത്രീകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് അവരോടൊക്കെ വളരെ പുച്ഛമാണ് ആ സമയത്ത് തോന്നിയത്. അതുകൊണ്ട് കെട്ടങ്ങ് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ആരുമല്ല എന്ന് സ്ത്രീകൾ ചിന്തിക്കരുത്.
പുരുഷനോട് പറയണം, എന്റെ അച്ഛനും അമ്മയ്ക്കും മാസം ഇത്ര രൂപ കൊടുക്കണം. അതായത് നിങ്ങൾ എന്തുമാത്രം വാല്യൂ അവിടെ കൊടുക്കുന്നു അതിനനുസരിച്ച് പുരുഷൻ നിങ്ങളുടെ വീട്ടുകാർക്കും വാല്യൂ തരത്തുള്ളൂ. ഇനി അടുത്ത ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഈ കൂട്ടുകാരോട് എല്ലാം ഷെയർ ചെയ്യുന്ന പോലെ വീട്ടുകാരോടും ഷെയർ ചെയ്യണം. അതിന് അച്ഛനും അമ്മയും മകളോട് പറയണം, നിനക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവിടെ ഉണ്ടായാൽ അപ്പ വീട്ടിൽ വന്നുകൊള്ളണം. അങ്ങനെ ഒരു മെന്റൽ സപ്പോർട്ട് അല്ലെങ്കിൽ ബാക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ആൺമക്കൾക്കും കൊടുക്കണം. കാരണം ആൺമക്കൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു വിവാഹമൊക്കെ പോയി കഴിഞ്ഞാൽ അവർ പിന്നെ വെള്ളമടി, അങ്ങനെയുള്ള കഞ്ചാവ്, അങ്ങനെയുള്ള രീതിയിലോട്ടൊക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അവരെ രണ്ടുപേരെ, ആണിനെയും പെണ്ണിനും ഒരേപോലെയുള്ള ഒരു സപ്പോർട്ട്, അതായത് ഒരു ഫ്രണ്ട്ലി സപ്പോർട്ട് വീട്ടുകാർ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അവസാനമായി എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. വീട്ടുകാര് സ്ത്രീകൾക്ക് ഒരു പുരുഷനെ അല്ല വാങ്ങിക്കൊടുക്കേണ്ടത്, അവളെ പഠിപ്പിച്ച് സ്വന്തം കാലിൽ നിർത്താൻ നിർത്തുകയാണ് വേണ്ടത്. അവൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ ഇങ്ങനെ കൂട്ടിലിട്ട കിളിയെ പോലെ വളർത്തരുത്. ആണ് വേണം ജീവിക്കാൻ എന്നുള്ള ഒരു ചിന്ത മനസ്സിന്ന്, പെൺകുട്ടികളുടെ മനസ്സിന്ന് എടുത്ത് കളയിക്കണം. ആ രീതിയിൽ തന്റെ ഇടത്തോടു കൂടി വേണം സ്ത്രീകളെ വളർത്താൻ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ചിൽ then bye.